ഇന്നലെ വരെ ഓടിക്കളിച്ചിരുന്ന, പരസ്പരം കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ പറയുന്ന കുഞ്ഞുങ്ങൾ ഇനി ഇല്ലെന്ന വാർത്തയാണ് ഇന്ന് ഒരു ഗ്രാമം മുഴുവൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്. സ്കൂളിലേക്ക് കളിക്കുന്നതിനും ഇവരുടെ സ്കൂളിലേക്കും കളിക്കുന്നതിനും ഇവരുടെ കുഞ്ഞു തമാശകളുമെല്ലാം ഇപ്പോൾ വേദനയായി മാറിയിരിക്കുകയാണ്. എല്ലാത്തിനും ഒന്നിച്ചായിരുന്നു അഫാസും അൻവറും ഇന്ന് അവരുടെ നാടിനും വീടിനും തീരാ നോവായി മാറിയിരിക്കുകയാണ്. നാട് വിറങ്ങലിച്ചു പോയ നിമിഷങ്ങൾക്കാണ് ഇന്നലെ മാണിക്കോത്ത് സാക്ഷ്യം വഹിച്ചത്. ഇന്നലെയാണ് അഫാസും അൻവറും പള്ളിക്കുളത്തിൽ മുങ്ങിമരിച്ചെന്ന വാർത്ത നാടാകെ ഞെട്ടിച്ചു കളഞ്ഞത്. വെള്ളത്തിൽ വീണ 3 പേരെയും ജീവനോടെ കിട്ടിയെന്നായിരുന്നു ആദ്യം വന്ന വാർത്തയെങ്കിലും പിന്നാലെ 2 കുട്ടികളും മരിച്ചുവെന്ന വാർത്തയാണ് വന്നത്. വെക്കേഷനായതിനാൽ കുട്ടികളെല്ലാം ആർത്തുലച്ച് ഉല്ലസിച്ച് നടക്കുന്ന സമയമാണ്. വെള്ളിയാഴ്ച ദിവസമായതിനാൽ പള്ളിയിൽ പോയിട്ട് തിരികെ വരികയായിരുന്ന രണ്ടുപേരും അപ്പോൾ തന്നെ അവർ കുളത്തിൽ കുളിക്കാൻ പ്ലാനിട്ടിരുന്നു. വൈകിട്ട് മരിച്ച 2 കുട്ടികളും മറ്റു 2 കുട്ടികളും പള്ളിക്കുളത്തിൽ എത്തുകയായിരുന്നു. കുളത്തിൽ നിന്നും 180 മീറ്റർ അകലെയാണ് അഫാസിന്റെ വീട്. അൻവറിന്റെയും ഹാഷിമിന്റെയും ക്വാർട്ടേഴ്സ് കുളത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയും. മൂന്നുപേരും കുളിക്കാനിറങ്ങിയപ്പോൾ അൻവറിന്റെ സഹോദരൻ അജ്വത്ത് കരയിൽ നിൽക്കുകയായിരുന്നു. മൂന്നുപേരും കുളത്തിൽ മുങ്ങുന്നത് കണ്ട അൻവറിന്റെ സഹോദരൻ അജ്വത്താണ് വിവരം കുളത്തിലേക്ക് വരികയായിരുന്ന 15 വയസ്സുകാരൻ റിയാനെയും കൂട്ടുകാരെയും അറിയിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ റിയാനും കൂട്ടുകാരും കുളത്തിലേക്ക് ചാടി. റിയാനാണ് അൻവറിനെയും ഹഷീമിനെയും കരയിലെത്തിച്ചത്. വിവരമറിഞ്ഞ് പിന്നാലെ എത്തിയ ബാസിദ് പാലക്കയാണ് അഫീസിനെ കരയിലെത്തിച്ചത്. മുൻകാലങ്ങളിൽ വേനലിന് മുൻപായി കുളത്തിലെ ചെളിയും പായലും നീക്കുമായിരുന്നു. ഇത്തവണ ചെളി നീക്കിയിരുന്നില്ല. മകൻ കുളത്തിലുള്ളതറിയാതെ അച്ഛന്റെ രക്ഷാപ്രവർത്തനം. കുളത്തിൽ മുങ്ങിയ ഹാഷിമിനെയും അൻവറിനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അസീസാണ്. മകൻ കുളത്തിൽ മുങ്ങിയത് അറിയാതെയാണ് അസീസ് ഇരുവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിയത്. പിന്നാലെയാണ് തന്റെ മകൻ അഫാസും കുളത്തിലുണ്ടായിരുന്നെന്ന വിവരം അസീസ് അറിയുന്നത്. അസീസിനെ സമാധാനിപ്പിക്കാനാകാതെ സുഹൃത്തുക്കളും ബന്ധുക്കളും തേങ്ങി. കുളത്തിൽ 11 അടിയോളം വെള്ളമുണ്ടായിരുന്നു. എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് അറിയില്ല. കൂടുതൽ കുട്ടികൾ ഉണ്ടോ എന്നറിയാൻ വീണ്ടും മുങ്ങിപ്പരിശോധന നടത്തി. മടയൻ പാലക്കി സ്വദേശി MN Azeez Ayisha ദമ്പതികളുടെ മകനാണ് Afas. കർണാടക കുടക് സ്വദേശികളും മടിയനിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരുമായ ഹൈദർ ആബിദ ദമ്പതികളുടെ മകനാണ് Anwar. മരിച്ച അൻവറിന്റെ അമ്മയും അച്ഛനും മലേഷ്യയിലാണ് ജോലി. കുടക് സ്വദേശിയായ ഹൈദർ 8 വർഷമായി മലേഷ്യയിൽ ജോലി ചെയ്യുന്നു. സുള്ളിയ സ്വദേശിനിയായ ആബിദ 4 വർഷം മുൻപാണ് മലേഷ്യയിലെത്തിയത്. ഗർഭിണിയായ ആബിദ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനിടയിലാണ് മകന്റെ വേർപാട്. വല്യുമ്മയുടെ കൂടെ മടിയനിലെ ക്വാർട്ടേഴ്സിലാണ് കുട്ടികൾ താമസിച്ചിരുന്നത്. മരിച്ച അഫാസിന്റെ പിതാവ് പൊതുപ്രവർത്തകനാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.